ബെവറേജസ് കോർപ്പറേഷന്റെ കീഴിലുള്ള തിരുവല്ല പുളിക്കീഴ് വിദേശമദ്യ സംഭരണ കേന്ദ്രത്തിലുണ്ടായ വൻ അഗ്നിബാധയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്ന് സ്ഥലം സന്ദർശിച്ച ആന്റോ ആന്റണി MP പറഞ്ഞു. സുരക്ഷാ വീഴ്ചയുണ്ടായതായി കാണുന്നു. തീപിടുത്തമുണ്ടായത് എന്തെങ്കിലും അട്ടിമറി മൂലമാണോ എന്നതടക്കം പരിശോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷന്റെ കീഴിലുള്ള തിരുവല്ല പുളിക്കീഴിലെ വിദേശ മദ്യ സംഭരണ കേന്ദ്രത്തിലുണ്ടായ വൻ അഗ്നിബാധയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്ന് സ്ഥലം സന്ദർശിച്ച ആന്റോ ആന്റണി MP പറഞ്ഞു.
കോടിക്കണക്കിന് ഉറുപ്പികയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. തൊട്ടടുത്തുള്ള ഷെഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ആസ്ബസ്റ്റോസ് ഷീറ്റ് മാറ്റി അലുമിനിയം ഷീറ്റ് ആക്കുന്നതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നത്. ഇപ്പോൾ ഈ ഗോഡൗണിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അവിടെ നിന്ന് കറണ്ട് കണക്ഷൻ എടുത്തിരുന്ന എവിടെ നിന്നാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഇതിൻ്റെ അധികൃതർ വ്യക്തമായ മറുപടി നൽകണം. കാരണം ഇത്തരത്തിലുള്ള ഒരു വ്യാപകമായ വിപുലമായ ഒരു കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ അതിന് വേണ്ട പവർ ആൻഡ് സേഫ്റ്റി മെഷേഴ്സ് എടുക്കേണ്ടത് ഡിപ്പാർട്ട്മെൻറ്റ് ചുമതലയാണ്. അതിന് മുൻകൂർ അപേക്ഷ കൊടുത്ത് അനുമതി വാങ്ങി ആ സുരക്ഷിതത്വം ഉറപ്പുവരുത്തി മാത്രമേ ഇങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയൂ. പക്ഷേ ഇവിടെ ഇതൊന്നും ഉണ്ടാകാതെ ഏകപക്ഷീയമായി യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും നോക്കാതെ കറണ്ട് കണക്ഷൻ എടുക്കുകയും ഇവിടെ ഏതാണ്ട് 1.5 ലക്ഷം കേസ് ലിക്വറാണ് ഇവിടെ നശിച്ചു പോയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ നഷ്ടം കണക്കുകൂട്ടി വരുമ്പോൾ എത്ര കോടിയായിരിക്കുമെന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഇവിടെ ഈ ഗോഡൗണിൽ നിന്ന് മദ്യമെടുക്കുന്നതിന് മുൻകൂറായി പണമടയ്ക്കണം. മുൻകൂറായി പണമടയ്ക്കുകയും ഇവിടെ നിന്ന് മദ്യം കൊടുക്കുകയും ചെയ്യേണ്ട മദ്യമാണിപ്പോൾ നശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നടന്നിട്ടുള്ള ഈ തീപിടുത്തത്തെ സംബന്ധിച്ച്, ഇവിടെ നടന്നിട്ടുള്ള അതിനെടുത്തിട്ടുള്ള സുരക്ഷാ വീഴ്ചകളെ സംബന്ധിച്ച്, ഇത് അട്ടിമറിയാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് എല്ലാമുള്ള അന്വേഷണമാണ് ഇവിടെ വേണ്ടത്. അത് വ്യക്തമായ തരത്തിൽ ഉള്ള സംശയങ്ങൾ ഇവിടെയുണ്ട്. ഇവിടുത്തെ ജീവനക്കാർ ഇവിടെ എന്നോട് പറഞ്ഞിരുന്ന, ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാർ എന്നോട് പറഞ്ഞത്, ഗോഡൗണിൽ നിന്നാണ് തീ ആദ്യം കത്തിയത്. ഗോഡൗണിൽ നിന്ന് തീ ആദ്യം ഉയർന്ന് പൂർണ്ണമായി ഈ ഗോഡൗൺ കത്തി നശിക്കുകയാണ് ഉണ്ടായത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കുമുള്ള മദ്യം ലിക്കർ സപ്ലൈ ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ഏറ്റവും വില കൂടിയ മദ്യം ഉൾപ്പെടെ സ്റ്റോക്ക് ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. വലിയ സ്റ്റോക്കാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഒരു സ്വാഭാവികമായി ഉണ്ടായ അപകടമാണോ? കോടിക്കണക്കിന് ഉറുപ്പികയുടെ മദ്യം സ്റ്റോക്ക് ചെയ്യുമ്പോൾ അത് കൊടുക്കാൻ വേണ്ടി മുൻകൂർ ഇവിടെ പണം അടച്ച് റിസീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള സമഗ്രമായ ഒരു അന്വേഷണം ഇവിടെ അനിവാര്യമാണ്.
സ്ഥാപനത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടായതായാണ് കാണുന്നത്. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായുള്ള വൈദ്യുതി എടുത്തത് എവിടെ നിന്നുമാണെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വരണം. വിപുലമായ നിർമ്മാണ പ്രവൃത്തി നടക്കുമ്പോൾ യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് വൈദ്യുതി കണക്ഷൻ എടുത്തിരിക്കുന്നത്. സ്ഥാപനത്തിൽ മുൻകൂറായി പണം സ്വീകരിച്ച് മദ്യം നൽകുന്ന രീതിയാണുള്ളത്. തീപിടുത്തമുണ്ടായത് അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും അട്ടിമറി മൂലമാണോ എന്നതും പരിശോധിക്കണമെന്നും എംപി പറഞ്ഞു. CD NET News, Mannar.